ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome to world of RR family. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അതായത് ഞാൻ നൈറ്റിൽ ഇപ്പോൾ ഞാൻ vettucake ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോനാക്കക്ക് vettucake വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണമല്ലോ. മോനാക്ക ഉണ്ടാക്കും കേട്ടോ വെട്ട് കേക്കൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെതായ രീതിയിൽ ഞാനെങ്ങനെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്ന് വെച്ചാൽ അത് എനിക്ക് ഉണ്ടാക്കി തരണമെന്ന് എപ്പോഴും പറയും കേട്ടോ. അവിടുന്ന് സൗദിയിലാവുമ്പോൾ എപ്പോഴും പറയും, ഞാൻ വരുമ്പോൾ ഒന്നും ഉണ്ടാക്കി തരില്ല, ഞാൻ വരുമ്പോൾ ഒന്നും ഉണ്ടാക്കി തരില്ല. അപ്പോൾ ഏതായാലും ഞാൻ ഇന്നൊരു vettucake ഉണ്ടാക്കി കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വെട്ട് കേക്കിനുള്ള മാവൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇവിടെ ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് തോന്നുന്ന സംഭവം ചീറ്റിപ്പോയിക്കണമെന്നാണ് കേട്ടോ. എന്തായാലും വേണ്ടിയില്ല, നമ്മൾ ഈ സാധനം ഇന്ന് കേക്കാക്കി എടുക്കണം. അപ്പോൾ അത് വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ ഞാനിതിങ്ങനെ പരത്തിയെടുക്കണം കേട്ടോ. നമ്മൾ വെട്ട് കേക്കിന് കട്ട് ചെയ്യണം. വെട്ട് കേക്കിൻ്റെ ഷേപ്പൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പം ഞാൻ അതുപോലെ ഇത് ചെയ്തെടുക്കുകയാണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കട്ടി നല്ല വലിപ്പമൊക്കെ വേണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ഇത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. കാരണം ഈ കട്ടി, ഈ കാണുന്ന ഈ കട്ടി നമ്മൾ ഹോട്ടലത്തെ പോലെ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കട്ടിയിലാക്കിയിട്ട് തിക്കായിട്ട് പരത്തുക കേട്ടോ. അപ്പോൾ ഇത് എന്തൊക്കെയായി മാറുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാനൊന്നും അറിയില്ല. ഞാൻ എന്നാലും മക്കളെ പറ്റിക്കാൻ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതാ സിലുദാ, സിലു ഇവിടെ ഉണ്ട്. സിലു ഓള് ചോറിന് പുളിച്ചമ്മന്തി ഉണ്ടാക്കുകയാണ് ഗൈസ്. ഒറ്റയ്ക്ക് ഇങ്ങനെ പുളിച്ചമ്മന്തി ഉണ്ടാക്കുകയാണ്.
ഉണ്ടാക്കി തരാം. ഞാൻ ഇങ്ങനെയാണ് ഗൈസ് ഉണ്ടാക്കാറ്.
അപ്പോൾ ഒക്കെ ഓൽക്ക് ഇപ്പോൾ ചില നേരത്തെ ഓരോ തോന്നലാണ് കേട്ടോ. അപ്പം ഇവിടെ ബീഫൊക്കെ ഉണ്ട് ഇന്ന്. അപ്പോൾ ഓൽക്ക് ഇന്ന് ഇനി ചമ്മന്തി കിട്ടണം. അത് കണ്ടിട്ടുണ്ടെങ്കിൽ അടുത്ത ആളിപ്പോൾ ഇളകി വരും,
അല്ലെങ്കിൽ കൊടുക്കൂല.
മീലിപ്പോൾ ഇളകി വരും കേട്ടോ.
ഗൈസ്, നിങ്ങൾ എങ്ങനെയാണ് പുളിച്ചമ്മന്തി ഉണ്ടാക്കാറ്? കമൻറ്റ് ചെയ്യൂ ഗൈസ്.
ഓലൊക്കെ ചമ്മന്തിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ഓൽക്ക് പുളിച്ചമ്മന്തിൻ്റെ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാലേ ഓൽക്ക് അങ്ങനെ ഉണ്ടാക്കാമല്ലോ. ചമ്മന്തി അച്ചാറൊന്നും ഓല് വെറുതെ വിടൂല. നമുക്ക് അങ്ങനത്തെ സാധനമൊന്നും പറ്റൂല ഗൈസ്. അപ്പോൾ ഇതാ നമ്മളെ vettucake ഞാൻ നല്ല ഉഷാറായിട്ട് നമ്മൾ ഹോട്ടലുകളിലൊക്കെ ഉണ്ടാക്കണ മാതിരിയില്ലേ, നല്ല പ്രൊഫഷണലായിട്ടുള്ള കുക്കുമാർ ചെയ്യണ മാതിരി കേട്ടോ ഞാൻ ചെയ്യണേ. അപ്പോൾ ഇതിനെപ്പറ്റി അറിയണോലൊക്കെ ഉണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ വെട്ട് കേക്കിന് ഇനി ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. കാരണം ഞാനിതിൽ മൈദ, റവ, പഞ്ചസാര, മുട്ട, നെയ്യ് ഇതൊക്കെയാണ് കേട്ടോ കൂട്ടിയിട്ടുള്ളത്. ഡാൽഡയാണ് കേട്ടോ കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരു 4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 4 കപ്പ് മൈദക്ക് 1.5 കപ്പ് റവയാണ് എടുത്തത് കേട്ടോ. ഞാൻ 2 കപ്പ് തികച്ചെടുത്തിട്ടില്ല, 1.5 കപ്പ് റവ എടുത്തു. അതിക്ക് ഒരു കപ്പ് 1.5 കപ്പ് പഞ്ചസാര. നമ്മൾക്ക് മധുരത്തിനനുസരിച്ച് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
അങ്ങനെ പിന്നെ ഏലക്കാപ്പൊടി, നമുക്ക് ലേശം സോഡ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, അപ്പസോഡ ചേർത്ത് കൊടുക്കുക, പിന്നെ ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് ഞാൻ കുഴച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം 3 മുട്ട കൂട്ടിയിട്ടുണ്ട്. 3 മുട്ട, പിന്നെ കുറച്ച് കളറിന് വേണ്ടിയിട്ട് കുറച്ച് യെല്ലോ കളർ ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അത് ചേർത്ത് കൊടുത്തു. അപ്പോൾ യെല്ലോ കളറ്, മുട്ട, പഞ്ചസാര, ഉപ്പുണ്ടെങ്കിൽ ഉപ്പ്, അതൊക്കെ ഒരുമിച്ച് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ. അങ്ങനെ ഞാൻ പഞ്ചസാരയും മുട്ടയും യെല്ലോ കളറും ചേർത്ത് മിക്സിയിലിട്ട് ജാറിലിട്ട് അടിച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് നമ്മളെ മൈദ, റവ, പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി അതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ സോഡാപ്പൊടി, ഉപ്പ്, അതൊക്കെ ഇട്ട് അതിലേക്ക് ഇട്ട് നമ്മുടെ ഈ അടിച്ചെടുത്ത മുട്ട അത് പിന്നെ നമ്മുടെ മൈദയിലോട്ട് ഇട്ടിട്ട് അങ്ങനെ കുഴച്ചെടുത്തതാണ് കേട്ടോ. നല്ലോണം കുഴച്ചെടുത്ത് ഏകദേശം ഒരു 2 മണിക്കൂറോളം ഞാനിത് വെച്ചിട്ടുണ്ട് സംഭവം. പിന്നെ നമുക്ക് വെള്ളം, മുട്ടയുടെ വെള്ളം മാത്രമേ നമ്മളിതിൽ കൂട്ടുള്ളൂ കേട്ടോ. നമ്മൾ വെള്ളക്കുറവുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് പാൽ വേണമെങ്കിൽ ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്, അത് ടേസ്റ്റ് കൂടാൻ നല്ലതാണല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ എനിക്ക് ഏകദേശമൊക്കെ മുട്ട കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊരു വെള്ളം, ലേശം വെള്ളം കൂട്ടേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ പാലുണ്ടായിരുന്നില്ല, അപ്പം ഞാൻ വെള്ളം കൂട്ടിങ്ങാണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തതാണ്. പിന്നെ ഞാൻ കാര്യമായിട്ട് നമ്മൾക്ക് നെയ്യ് കൂട്ടുകയാണെങ്കിൽ, മിൽമ നെയ്യ് കൂട്ടുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇന്ന് ഡാൽഡയാണ് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ കൂട്ടിയിട്ട് കുഴച്ചെടുത്തിട്ട് 2 മണിക്കൂർ വെച്ചിട്ട് ഞാനിത് ഇപ്പോൾ ഞാൻ പരത്തിയെടുക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഏകദേശം നമ്മൾ ഇത്ര തിക്കിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി എങ്ങനെയാണെന്നുള്ളത് ഇനി ഹസ്ബൻഡ് വന്നാൽ ബാക്കി കാര്യങ്ങളൊക്കെ അങ്ങോട്ട് സെറ്റാക്കി തരും. അങ്ങനെയല്ല ഇങ്ങനെ, ഇങ്ങനെയല്ല അങ്ങനെ എന്നൊക്കെയാണ് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ നമ്മളെ ഐഡിയക്കുള്ള പരത്തലും ഇതൊക്കെ എൻ്റെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ vettucake. ആ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നേരം വെളുത്ത് വൈകുന്നേരം വരെ ഇതാണ് കേട്ടോ അവർ കഴിക്കുക. ഞാൻ കരുതി 2 ദിവസത്തിന് നമുക്ക് ചായക്ക് കടിയായല്ലോ വിചാരിക്കും. പക്ഷേ ഇത് ഒരു ദിവസം കൊണ്ട് ഫുള്ള് തീർക്കുക. അന്ന് സ്കൂൾക്ക് വേണമെങ്കിലും പിന്നെ സ്നാക്സ് കൊണ്ടുപോകണം എന്ന് പറഞ്ഞാൽ അങ്ങനെ കൊണ്ടുപോകും. മദ്രസക്ക് പോകുമ്പോൾ ചായക്ക് കടി, പിന്നെ വൈകുന്നേരം വന്നാൽ ചായക്ക് കടി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ vettucake നല്ലോണം ചിലവാകലുണ്ട് കേട്ടോ. അപ്പോൾ vettucake ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ പറയാം, ഞാൻ ഡീറ്റെയിൽസ് ആയിട്ടുള്ളൊരു vettucake ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരാം. ഞാൻ ഉണ്ടാക്കുന്ന vettucake ഞാൻ ഇന്നെ പുകഴ്ത്തി പറയല്ല കേട്ടോ, സംഭവം സൂപ്പറാണ് ഗൈസ്, സംഭവം സൂപ്പറാണ്. അപ്പം നമുക്കിത് ഇനി വെട്ടിക്കൊടുക്കണം. നമ്മൾ പിന്നെ ഒരേ അളവിലിങ്ങനെ വെട്ടിയെടുക്കുക. എന്നിട്ടിതിങ്ങനെ 2 സൈഡും കട്ടാക്കി എടുക്കണം കേട്ടോ. 2 സൈഡ് കട്ടാക്കി എടുക്കണം. ഓക്കെ, അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കത്തി എടുക്കുന്നുണ്ട്. നമ്മുടെ കത്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ചട്ടിയും പാത്രങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഫുഡ് ഐറ്റംസൊക്കെയാണ് നമുക്ക് രാത്രി കഴിക്കാനുള്ള ചോറ്, ബീഫ്, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ അവിടെ കാണുന്നത്.
പിന്നെ അങ്ങനെയൊക്കെ ഏതായാലും നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് ഇതിൻ്റെ നമുക്ക് ഷേപ്പൊക്കെ കറക്റ്റായിട്ട് കിട്ടണമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പം ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ ഈ ബാക്കി വരുന്ന ബാലൻസ് പീസുകളാണ് കേട്ടത്. ഇതിനെ നമുക്ക് ഇവിടെയും കട്ട് ചെയ്തെടുക്കാം. ഞാൻ നോക്കട്ടെ, ഏകദേശം ഇവിടെ കുറച്ച് ഹൈറ്റ് കൂടുതലാണോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ ഒന്നും കൂടി പരത്തി കൊടുക്കട്ടെ ഗൈസ്. ഇങ്ങനെ പരത്തി കൊടുക്കാം. എൻ്റെ vettucake ചിലപ്പോൾ വലുതാകും, ചിലപ്പോൾ ചെറുതാകും, അത് പറയാൻ പറ്റൂല കേട്ടോ. എനിക്ക് സാധാ അങ്ങനെയാണ് ഉണ്ടാവല്. എനിക്ക് കറക്റ്റായിട്ട് ഞാനും പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കുമെന്ന് ഞാൻ പറയണില്ല, പക്ഷേ ഞാൻ ട്രൈ ചെയ്യും. നമ്മൾ കടകളിൽ നിന്നൊക്കെ മക്കൾക്ക് വാങ്ങിക്കൊടുക്കൽ, അതിനൊക്കെ എന്ത് പൈസ കൊടുക്കണം അല്ലേ. ഇതിപ്പോൾ നമ്മളെ വീട്ടിൽ നമുക്ക് തന്നെ ഉണ്ടാക്കാൻ കഴിയുകയാണെങ്കിൽ അതാ നല്ലത്. ഇതൊക്കെ കണ്ടോ, നമ്മൾ മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ കട്ട് ചെയ്ത് പോരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇത് ഏകദേശം ഇതിൻ്റെ കഥ ഇപ്പം തന്നെ നമുക്ക് ഊഹിക്കാം, എന്തെങ്കിലുമൊക്കെ ഒന്നാവും. ഓക്കെ, ഇനി ഞാൻ ഈ ഭാഗം കട്ട് ചെയ്യട്ടെ കേട്ടോ. എനിക്കറിയില്ല, ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഇത് ചെറുതാവുകയാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചെറുതാക്കണുണ്ട്. ഇതൊക്കെ നമ്മളെ ബാലൻസുകളാണ്. അതൊക്കെ നമുക്ക് ടെസ്റ്ററായിട്ട് നമുക്ക് എണ്ണയിലിടുമ്പോഴൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ഉണ്ടാക്കണവർക്കുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇങ്ങനെ കഴിക്കാനൊക്കെ ഈ പീസുകളൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലോ നമുക്ക് ഇങ്ങനെയൊക്കെ ആക്കി കൊടുക്കാം. പിന്നെ ഇത് നമുക്ക് എണ്ണയിലിട്ടിട്ടുണ്ടെങ്കിൽ ഇത് വലുതായി വരണം, അതാണ് സംഭവം. ഇതിപ്പോൾ വലുതാവുമോ എന്നുള്ളത് എനിക്കറിയില്ല, എന്നാലും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ആദ്യം നമുക്ക് എവിടെ നിന്ന് തുടങ്ങണം എന്നാണ് അറിയാത്തത്. അപ്പോൾ ഞാൻ എൻ്റെ കട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെയാണ് ഇത് കേട്ടോ. ഇതെൻ്റെ കട്ട് ചെയ്ത ഭാഗങ്ങളാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഫസ്റ്റൊക്കെ കട്ട് ചെയ്ത് അല്ല പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് പൊരിക്കാനുള്ള ഓയിൽ സംഭവം എത്തിയിട്ടില്ല കേട്ടോ ഗൈസ്. ഇവിടെ ഓയിലില്ല. അപ്പോൾ ആൾ ഓയിൽ വാങ്ങാൻ പോയിക്കാണ് കേട്ടോ മോനാക്കാം. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യട്ടെ കേട്ടോ. കട്ട് ചെയ്യണ രീതിയാലും നമുക്ക് വലുതാവുമോ ചെറുതാവുമോ എന്നറിയില്ല. എന്നാലും ഞാൻ എൻ്റെ രീതിക്ക്, അതായത് വലുതാക്കിയിട്ടുണ്ടെങ്കിൽ സംഭവം നാളെ നേരം വെളുക്കുമ്പോഴത്തേന് ഇത് കഴിയും. അപ്പോൾ ചെറുതാക്കിയിട്ടുണ്ടെങ്കിൽ ചെറിയ പീസുകളിൽ അങ്ങനെ എടുത്ത് അങ്ങനെ കഴിച്ചോളും. നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിനൊരു പാത്രം എടുക്കണം, അതിനൊക്കെ മടിച്ചിട്ടാണ്. ഒരു പണി എടുക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് കുറേ പാത്രങ്ങൾ ഉണ്ടായി കിട്ടും അല്ലേ ഗൈസ്, അല്ലേ? അപ്പോൾ അതങ്ങനെ തന്നെയാണ് സംഭവം. ഈ ഗൈസ് ഗൈസ് എന്ന് പറയണതൊന്നും നിങ്ങൾ നോക്കണ്ട, അതിപ്പോൾ എൻ്റെ മക്കൾ പഠിപ്പിച്ച് തന്നതാണ് ഗൈസ് ഗൈസ് എന്ന് പറയൽ കേട്ടോ. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു തരുമ്പോൾ അവർ പറഞ്ഞ് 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 ഞാനങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ അത് ഏകദേശം നമുക്ക് ഇത് ഇങ്ങനെ ഒരു ഷേപ്പിലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഏകദേശം പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ഇനി ഇങ്ങനെ കട്ട് ചെയ്യാം, ഇങ്ങനെ. അപ്പോൾ നമുക്ക് ഒരേ ലെവൽക്ക് ഇങ്ങനെ കിട്ടിക്കോളും. ഓക്കെ, ഇതെന്താവും എന്നുള്ളത് എനിക്കും അറിയില്ല കേട്ടോ. ഇത് നമുക്ക് 3 ലൈനായിട്ട് കട്ട് ചെയ്യാം അല്ലേ? 3 ലൈനായിട്ട് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ദാ ഞാൻ ഏതായാലും കണ്ണും ചുമ്പി കട്ട് ചെയ്തു. ഓക്കെ, ഇത് വലുതും ചെറുതൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഹാ, എന്തായാലും വേണ്ടില്ല കണ്ടോ. അപ്പോൾ നോക്കിയേ, ഈ ഭാഗം എനിക്ക് വലുതായി കിട്ടി, ഈ ഭാഗം രണ്ട് ചെറുതായി കിട്ടി. 3 വലുപ്പത്തിലാണ് ഗൈസ് അപ്പം ഞാൻ എന്റെ vettucake വെട്ടിയിട്ടുള്ളത്. അപ്പം ഇനി വേണമെങ്കിൽ നമുക്ക് ഇതിനെങ്ങനെ ചെറുതാക്കി കൊടുക്കണോ, ചെറുതാക്കണോ വലുതാക്കണോ എന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കണത്. എന്നാലും നമുക്കൊരു ഷേപ്പ് വേണമല്ലോ. അപ്പം ഞാൻ ഏതായാലും വെട്ടി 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 ഇപ്പം മനസ്സിലായില്ലേ, ഞാൻ വെട്ടലിൽ ഏതായാലും നല്ല മിടുക്കത്തിയാണെന്ന് ഇപ്പം മനസ്സിലായില്ലേ സംഭവം. അപ്പോൾ മക്കളെ, ഞാൻ ഏതായാലും ഇങ്ങനെ തന്നെ കേട്ടോ സംസാരിക്കുക. നിങ്ങൾ എന്നെ പറ്റി ഒന്നും കരുതരുത്. എനിക്ക് ഇങ്ങനെയൊക്കെ ഞാൻ പൊതുവേ ഇങ്ങനെ തന്നെയാണ്, ഞാൻ എന്റെ വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെയാണ് സംസാരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ദാ ഇങ്ങനത്തെ ചെറിയ ചെറിയ പീസുകളൊക്കെ നമുക്ക് കുട്ടികൾക്ക് ഇന്ന് ടേസ്റ്റ് നോക്കാനൊക്കെ കൊടുക്കാം. നാളെ തൊട്ട് നമുക്ക് ദിമന്നൊക്കെ കഴിക്കാൻ കൊടുക്കാം. ഞാൻ ഇങ്ങനെ വിചാരിക്കും കുറച്ച് തോനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കെന്ത് ചെയ്യാം, കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസത്തിന് ചായക്കടിയായല്ലോ. എവിടെ 2 ദിവസത്തിനൊന്നും മക്കൾ നിർത്തൂല. ഓൽക്കപ്പോൾ കഞ്ഞിയും വേണ്ട ചോറും വേണ്ട, ചായ വേറെ രാവിലത്തെ ചായക്കടി ഒന്നും വേണ്ട, ഓൽക്ക് ഇത് മാത്രം മതി. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മൾ നല്ല കട്ടിയുള്ള ഒരു കേക്കാട്ടോ കിട്ടിയിട്ടുണ്ട്. സംഭവം സെറ്റാണിത്. ഇതിനി ചിലപ്പോൾ പൊരിച്ചെടുത്താൽ വലുതായി വരും. നമുക്ക് വലുതായില്ലെങ്കിലും ചെറുതായില്ലെങ്കിലും നമുക്ക് പൊരിച്ച് ഏതായാലും മനാക്കാക്ക് കൊടുക്കണം. പക്ഷേ മക്കൾ നല്ല കമൻറ്റാണ് കൊടുക്കുക കേട്ടോ. മക്കൾക്ക് നല്ല ഇഷ്ടമാണ്, ഉമ്മ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റാണ്, ഉമ്മ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റാണെന്ന് അവർ പറയാം. ആ ടേസ്റ്റ് പറയലോണ്ടാണ് ഇപ്പം എന്നെ ഈ പണിക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കി കൊടുക്കണമെന്ന് വലിയ ആഗ്രഹം. അപ്പോൾ ഏതായാലും ഞാൻ ഉണ്ടാക്കാം. ഇങ്ങനെയാണ് നമ്മൾ ഹോട്ടലിലത്തെ രീതിയിൽ കട്ട് ചെയ്യൽ അല്ലേ? അങ്ങനെയല്ലേ? പല രീതിക്ക് കട്ട് ചെയ്യലുണ്ട് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്താൽ ഈ ഷേപ്പിൽ പൊന്തി വരും. ഇനി നമുക്ക് വേറൊരു ഷേപ്പിൽ കട്ട് ചെയ്താലോ, ഇങ്ങനെ ഉണ്ട്. നടുക്ക് ഇങ്ങനെ ഒരു വര ഇട്ട് കൊടുക്കാം കേട്ടോ. നടുക്ക് ഇങ്ങനെ ഒരു വര ഇട്ട് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ വര ഇട്ടിട്ട് ഫുള്ള് കട്ട് ചെയ്യരുത് കേട്ടോ. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നോക്കണം. പക്ഷേ എന്റേതിപ്പോൾ പൊടിയൊന്നാച്ച് തോന്നുന്നത്. ഇതാ ഇതുപോലെ കട്ട് ചെയ്യുക. ഇത് ചിലപ്പോൾ ഇങ്ങനെ വിണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് എണ്ണയിലിടുമ്പോൾ തന്നെ സംഭവം രണ്ട് പൊളിയായി കിട്ടും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഏകദേശം നമ്മൾ അതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇപ്പം ഇത് ഞാൻ 2 മോഡലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ വേറൊരു മോഡലും കൂടി കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെ, ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ. അപ്പം എൻ്റെ സൗണ്ടൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. മക്കളിവിടെ പഠിക്കലും കാര്യങ്ങളും അതൊക്കെ ഉണ്ട് അടുക്ക് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ഫ്ലവർ പോലെ പൊങ്ങി വരും കേട്ടോ. ഫ്ലവർ പോലെ പൊങ്ങി വരും. അപ്പോൾ ഇത് ഞാനിങ്ങനെ 3 വിധത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ വെറുതെ നിങ്ങൾ വെറുതെ നോക്കിയിരിക്കണ്ടല്ലോ ഞാൻ കട്ട് ചെയ്യണത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വെട്ട് കേക്കിനുള്ളതൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊന്ന് എണ്ണയിലിട്ട് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മുടെ ഇതിൽ എണ്ണയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ചൂട് ചെറിയ ചൂടേ പറ്റുള്ളൂ കേട്ടോ സംഭവം. ഞാൻ തീ കത്തിച്ചു പോയെങ്കിലും ഞാൻ മറന്നു പോയി. അപ്പം നല്ല ചൂടായി നിൽക്കുകയാണ് കേട്ടത്. അപ്പം ഇനി എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് അറിയില്ല. നമുക്ക് നമ്മളെ സാമ്പിൾ ടെസ്റ്റുകൾ കുറേ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മളെ സാമ്പിളുകളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എണ്ണയിലിട്ട് നോക്കാം. ഇതിലൊന്നിട്ട് നോക്കാം കേട്ടോ, ഒന്നിട്ട് നോക്കാം. ഞാൻ ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചൂടേറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം കളറ് മാറും. കളറ് മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് തിന്നാൻ കഴിയൂല, ഉള്ളു വേവുമില്ല, അപ്പോൾ നമുക്ക് തിന്നാനും കഴിയൂല. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഇട്ട് നോക്കുകയാണ് കേട്ടോ. ആദ്യം നമ്മൾ തീയൊന്ന് പാകമാക്കി എടുക്കണം. അത് ഞാൻ മറന്ന് തീ ഫുള്ള് ഫ്ലെയിമിലിട്ട് വെച്ചിട്ടോ. അതാണിപ്പോൾ ഫുള്ള് തീ കൂടുതൽ ആയി എന്ന് തോന്നിയത്. ഇനി നമുക്ക് നോക്കാം കേട്ടോ, എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ സാമ്പിളിനിട്ട് നമ്മുടെ വെട്ട് കേക്കാണ് കേട്ടത്. അപ്പോൾ നമ്മുടെ വെട്ട് കേക്കിൻ്റെ ഉള്ളു വെന്തിക്കണോ എന്നുള്ളത് അറിയില്ല. ഞാൻ കുറച്ച് നേരമൊക്കെ അങ്ങനെ എണ്ണയിൽ ഇട്ടതാണ് കേട്ടത്. ഇങ്ങനെ നമ്മൾ ഒന്നും കൂടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനത്തെ സാമ്പിളിൻ്റെ ഒരു നാലെണ്ണം ഇട്ട് കൊടുക്കാം. ഞാൻ കുറേ എണ്ണ എടുത്തിട്ടുണ്ട്. കളറ് ഹോട്ടലത്തെ ആ കളറൊന്നും കിട്ടൂല. കുറച്ച് യെല്ലോ കളറ് ചേർത്ത് നല്ല കളറ് ചേർക്കണം, എന്നാലേ നമുക്ക് നല്ല ഇത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ vettucake, കണ്ടില്ലേ? ഇതിൻ്റെ ഉള്ളിൽ നല്ല തരിതരേനെ വന്നിട്ടുണ്ട് നമ്മുടെ കേക്ക്. സോ ഒരു കഷ്ണം ചാടിപ്പോയി. ഇതാണ് നമ്മുടെ കേക്ക്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. അതെന്തിട്ടില്ല, നല്ല റവ കേക്ക് തന്നെയാണ് കേട്ടോ. നല്ല റവ, നല്ല മുരുമുരുന്നുണ്ട്.
അവിടെ നീക്കിട്ട്.
അപ്പോൾ ഞാനിതാ നമ്മളെ ടെസ്റ്റിന് വേണ്ടിയിട്ട് നമ്മളിട്ട നമ്മുടെ vettucake.
ഇതെന്താ?
അത് ടേസ്റ്റ് ചെയ്യുന്ന ഇത് തിന്നാ തീ വെന്തുക്കണോന്ന് ചൂടാറി.
കരിയുണ്ട് കേട്ടോ, കുറച്ച് വെക്കേ.
അപ്പം നമ്മളിങ്ങനെ ടേസ്റ്റ് ചെയ്യണുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ടെസ്റ്റർ കൊണ്ട് ടേസ്റ്റ് ചെയ്യണുണ്ട് കേട്ടോ. മോനാങ്കൾക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തതേനു, കരിയണുണ്ടെന്നാണ് പറഞ്ഞത്. അതാണ് നമ്മുടെ തീ. നമ്മളെ തീയാണ് നമുക്ക് ബാലൻസ് ചെയ്ത് കിട്ടേണ്ടത്. തീ നമ്മളെ ബാലൻസിലില്ലെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് പോകും. ഓരോരുത്തർ കക്കൽ തുടങ്ങിക്കോ ഗൈസ്. അവിടെ ഇവിടെ കണ്ടോ, കട്ട് പോകുന്നു, കട്ട് പോകുന്നു. കണ്ടില്ലേ, ഇവരിവിടെ കക്കൽ തുടങ്ങിക്കോ. ഇതൊക്കെ കക്കാൻ വന്നവരാണ് ഗൈസ്. അപ്പം തന്നെ മിലു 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 എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ ഗൈസ്, എൻ്റെ vettucake ഫ്ലോപ്പ് ആയിക്കണമെന്നാണ് മനാക്ക പറഞ്ഞത്. ഇത് റെഡി ആയിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ഇപ്പച്ചി
നമുക്ക് എന്ത് കിട്ടിയാലും നമ്മൾ തിന്നും, മക്കളും തിന്നും. പിന്നെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയണവർക്കല്ലേ ഇപ്പം ഇതിനെ പറ്റി അറിയുള്ളൂ.
ഇപ്പച്ചി ആ ഇപ്പച്ചി ഇപ്പച്ചി
അപ്പോൾ ഇതിന് എനിക്ക് മാർക്കില്ല ഗൈസ്, ഞാൻ തോറ്റുപോയി.
ഇപ്പച്ചി നല്ല ഉണ്ടാക്കണോണ്ട് ഇപ്പച്ചിക്ക് ടേസ്റ്റ് ഇല്ല.
ഓൾക്ക് ഇതിനെ പറ്റിയൊക്കെ കുറേയൊക്കെ അറിയാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കി തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കുക, നമുക്ക് ഒരു ദിവസം മോനാക്ക ഉണ്ടാക്കണ വെട്ട് കേക്ക് ഒന്ന് ഇടണം കേട്ടോ. എടുത്ത കേക്ക് ഇവിടെ ആയിട്ടുണ്ട്. അപ്പം നമ്മളത് കോരിയെടുക്കുകയാണ് നമ്മളെ എണ്ണയിൽ നിന്ന് കേട്ടോ. അങ്ങനെ കോരിയെടുക്കുകയാണ്. നമ്മളെ ഹോട്ടലത്തെ പോലെയുള്ള കളറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരു മിനിറ്റ്, അപ്പം നിങ്ങൾക്ക് ഞാൻ അടുത്ത് പിടിച്ച് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ vettucake. നമുക്കിങ്ങനെ കാഴ്ചയിൽ നമ്മൾക്ക് എന്താ പ്രശ്നം നിങ്ങൾ പറയൂ. ഇതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങൾ എത്ര മാർക്ക് തരും അതൊന്നും പറയണം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ അങ്ങനെ അടുത്ത നമ്മുടെ കേക്കൊക്കെ ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ vettucake കണ്ടില്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ vettucake? കാണാനൊന്നും കുഴപ്പമില്ലല്ലോ. അതാ നമ്മുടെ vettucake ഉണ്ടാക്കുന്നത് കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ അവരൊക്കെ കഴിച്ച് നോക്കി. അപ്പോൾ വലിയ ഫീഡ്ബാക്കൊന്നും കിട്ടിയിട്ടില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് കേട്ടോ, നമുക്കതൊന്നും അറിയില്ല. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഗൈസ്, ബൈ.